Hi, welcome to the video. നമ്മൾ ഇന്നത്തെ വീഡിയോ നെഫർട്ടിറ്റി KSRTCയും KSINCയുമായിട്ട് ചേർന്ന് നടത്തുന്ന നെഫർട്ടിറ്റി പാക്കേജസിനെ കുറിച്ചുള്ള അപ്ഡേറ്റ് ആണ്. അപ്പോൾ നമുക്കറിയാവുന്നതുപോലെ മാർച്ച് മാസങ്ങളിൽ KSRTC Nefertiti packages plan ചെയ്യുന്നുണ്ട്. അപ്പോൾ കേരളത്തിനകത്തുള്ള മിക്കവാറും ജില്ലകളിൽ നിന്നുള്ള ഡിപ്പോകളിൽ നിന്ന് ഈ ഒരു ടൂർ സർവീസ് KSRTC ഒരു ലക്ഷറി പാക്കേജാണിത്. KSRTCയും KSINCയുമായിട്ട് കടലിൻ്റെ, അതായത് കൊച്ചിയിൽ ചെന്നിട്ട് ബോൾഗാട്ടി ചെന്നിട്ട് അവിടുന്ന് കടലിനകത്തേക്ക് 10 to 12 nautical miles കടലിനകത്തേക്ക് പോകുന്ന ഒരു 4 സ്റ്റാർ ഷിപ്പിലുള്ളൊരു യാത്രയാണ് KSRTC ഈ ഒരു പാക്കേജിലൂടെ പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ ബുക്കിങ്സ് എല്ലാ ഡിപ്പോകളിലും നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിന് നിങ്ങൾക്ക് ഈ ഒരു യാത്ര, ഈ ഒരു സമ്മർ സീസൺ അല്ലെങ്കിൽ ഈ വരുന്ന വെക്കേഷൻ നിങ്ങൾക്ക് KSRTC ആയിട്ട് ഈ പറഞ്ഞ നെഫർട്ടിറ്റി പാക്കേജ് നിങ്ങൾക്ക് പോകാവുന്നതാണ്. അപ്പോൾ അതിൻ്റെ ബുക്കിങ്സ് ഓൾറെഡി സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ അടുത്തുള്ള ഡിപ്പോകളുമായിട്ട് ബന്ധപ്പെടുക, നിങ്ങൾക്ക് അതിൻ്റെ കൂടുതൽ വിവരങ്ങൾ അറിയാൻ പറ്റും. അപ്പോൾ അതിൻ്റെ ഒരു അപ്ഡേറ്റ് പറയാനെടുത്ത വീഡിയോ ആണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. Thanks for watching.